Bigg Boss Malayalam season 7-ലെ ഇന്നത്തെ അടി എന്ന് പറയുന്നത് അനീഷും ആദില നൂറയും തമ്മിലാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ആദിലയും നൂറയൊക്കെ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് സാബുമോൻ രണ്ട് കയ്യിലും ചപ്പാത്തിയുടെ മാവിന്റെ 5 കിലോ 10 കിലോ കണ്ടെന്ന് തോന്നുന്നു, രണ്ട് കയ്യിലും അത് എടുത്തിട്ട് ഇങ്ങനെ ഡംബിൾസിന് പകരം ഉപയോഗിക്കുന്ന രീതിയിൽ അവിടുന്ന് വരുന്ന കണ്ടിട്ട് നൂറ പറയാണ്, നൂറയും ആദിലയും കൂടെ ചേർന്ന് പറയാണ്, അത് നമ്മുടെ ജംബ്രൂട്ടിനെ എടുത്ത് പൊക്കിക്കോ എന്നുള്ളത്. ജംബ്രൂട്ടൻ എന്ന് വിളിക്കപ്പെട്ടത് അനീഷിനെയാണ്. അപ്പോൾ അനീഷ് അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കുമല്ലോ. എന്റെ കൺസെൻറ്റ് ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത് എന്നിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഷാനവാസ് പോയിട്ട് പറയുന്നുണ്ട്, നീ എന്റെ കൺസെൻറ്റോട് കൂടിയാണോ എന്നെ കഴുതേന്നും മരക്കഴുതേന്നൊക്കെ വിളിച്ചതെന്ന് ചോദിക്കുന്നു. അതിന്റെ ഇടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. അനീഷിന്റെ കയ്യിലിരുന്നൊരു പഴം ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഷാനവാസ് പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു അടി നൂറയും ആദിലയും ഒരു വശത്ത്, അതേപോലെ തന്നെ മറുവശത്ത് അനീഷാണ്. ഒരു എത്രത്തോളം ആ അടി നീണ്ടു നിൽക്കും എന്നുള്ളത് അറിയില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ അനീഷ് മിണ്ടാതെ പോവുകയാണ് സാധാരണ പതിവ്. ഇതിപ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിഞ്ഞൂടാ.